ഐശ്വര്യ. ഇലയില്ലാത്ത വൃക്ഷം എന്നുവെച്ചാൽ ഇലയ്ക്ക് പകരവും പൂക്കൾ തന്നെയാണ്. പൂവിൻ്റെ നിറം കൊണ്ട് മൂടിയിരിക്കുന്ന കൂനമ്പായിക്കുളത്തമ്മയുടെ മുറ്റത്തെ ആ കൊന്നപ്പൂവിൻ്റെ ചന്തം കണ്ടാൽ ഒരു പക്ഷേ അതിനോട് പോലും പ്രണയം തോന്നിപ്പോവും നമുക്ക്. തീർച്ചയായിട്ടും എന്തൊരു ചന്തമാണ് ഈ പൂക്കളുടെ ചന്തം കണ്ടല്ലേ. വ്യത്യസ്തമായ കൊല പിടിച്ച് നടക്കുന്ന ഈ പൂക്കളെ നമുക്കൊന്ന് പരിചയപ്പെടാം. കണ്ടില്ലേ, നല്ല മനസ്സ് നിറയെ എന്തോരു സൗന്ദര്യമാണ് ഈ പൂക്കൾക്ക്. വിഷുദിനത്തിന് നമ്മൾ ഓടി നടക്കും ഒരു ശക്കലം പൂവിന് വേണ്ടി. കൊല പിടിച്ച് നിൽക്കുന്ന ഈ പൂക്കളെ കണ്ടാൽ നമുക്ക് എന്ത് തോന്നുന്നു. ഓ, നല്ല നല്ല പാട്ടിൻ്റെ ഓർമ്മകളിലും വിഷുദിനം നല്ല കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളെയൊക്കെ നമുക്ക് ഓർക്കാൻ കഴിയും ഈ പൂക്കളെ കാണുമ്പോൾ. നന്ദി, നമസ്കാരം.